വാട്സപ്പിലൂടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ യൂട്യൂബ് വീഡിയോ അയച്ചു കൊടുത്തിട്ടും ഇതര സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നിങ്ങളുടെ യൂട്യൂബ് ലിങ്ക് അയച്ചു കൊടുത്തിട്ടും വീഡിയോന് അല്പം വ്യൂ കിട്ടുന്നു എന്നല്ലാതെ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ കമൻറ്റോ ആ വീഡിയോന് ലൈക്കോ കിട്ടുന്നില്ലെങ്കിൽ അതിനുള്ള പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നും അത് എങ്ങനെ പരിഹരിക്കാമെന്നും ഉദാഹരണം സഹിതം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ ഓർമ്മപ്പെടുത്തുന്നു, വീഡിയോന് കൂടുതൽ വ്യൂ കിട്ടാനുള്ള ഒരു ഓപ്ഷനല്ല ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ എത്ര തന്നെ ഷെയർ ചെയ്തിട്ടും കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബേഴ്സൊന്നും വരുന്നില്ലെങ്കിൽ അത് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കാം എന്നാണ് കാണിച്ചു തരുന്നത്. അതിലൂടെ നിങ്ങൾക്ക് വ്യൂ മാത്രമല്ല ലൈക്കും കമൻറ്റും ഫോളോവേഴ്സും ഒക്കെ ലഭിക്കുന്നതാണ്. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇത് FTM ക്രിയേഷൻ്റെ സെക്കൻഡ് ചാനലായ ഫാറ്റടെക്കാണ്. ഫാറ്റടെക്കിലെ ഒരു വീഡിയോ ഞാൻ ഫൈസൽ ബൈക്ക് ഷെയർ ചെയ്യുകയാണ്. സാധാരണ നിങ്ങൾ ഷെയർ ചെയ്യുന്ന പോലെ ഡയറക്റ്റ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്താലും ലിങ്ക് കോപ്പി ചെയ്തിട്ട് ഷെയർ ചെയ്താലും ഇതിപ്പോൾ വാട്സപ്പ് അക്കൗണ്ടിലേക്ക് ഫൈസൽ ബൈയുടെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇതുപോലെയാണ് പ്രിവ്യൂ കാണിക്കുക. നടുക്കൊരു പ്ലേ ബട്ടൺ ഉണ്ടാവും. നമ്മൾ അയച്ചു കൊടുത്ത ആൾ ഇതുപോലെ പ്ലേ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഡയറക്റ്റ് വാട്സപ്പിനകത്ത് നിന്ന് തന്നെ ഇത് പ്ലേ ആവുന്നതാണ്. ഞാൻ കാണിച്ചു തരാം. ബാക്ക് പോയിട്ട് ഇതാ വാട്സപ്പിനകത്ത് നിന്ന് തന്നെയാണ് പ്ലേ ആവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണാൻ സാധിക്കുകയുമില്ല. അവർക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഓപ്ഷനില്ല. ഡയറക്റ്റ് വാട്സപ്പിനകത്ത് നിന്ന് തന്നെയാണ് പ്ലേ ആവുന്നത്. അപ്പോൾ ഇതിനെ തടയേണ്ട ആവശ്യമുണ്ട്. അതിൻ്റെ ഓപ്ഷൻ നമ്മുടെ യൂട്യൂബിനകത്ത് തന്നെ ഉണ്ട്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. സാധാരണ ഭൂരിഭാഗം ആൾക്കാരും യൂട്യൂബ് ആപ്ലിക്കേഷനകത്ത് നിന്ന് തന്നെയായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ YT studio ഒന്ന് ഓപ്പൺ ചെയ്യുക. YT studio open ചെയ്തിട്ട് ഇങ്ങ് താഴെയായിട്ട് നിങ്ങൾക്ക് കണ്ടൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇവിടെ താഴെ കണ്ടൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ഓപ്പണായി കിട്ടും. ഇവിടെ വീഡിയോസ് എന്നതിൻ്റെ വലതുഭാഗത്ത് നിങ്ങൾക്ക് വ്യൂ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. നിങ്ങൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള മുഴുവൻ വീഡിയോയുടെ ലിസ്റ്റ് ഇതുപോലെ ലഭിക്കുന്നതാണ്. ഇത് ഞാൻ നേരത്തെ ഷെയർ ചെയ്ത ആ വീഡിയോ ആണ്. ഈ വീഡിയോ ആണ് ഞാൻ എഡിറ്റ് ചെയ്ത് കാണിച്ചു തരുന്നത്. ഇവിടെ വലതുഭാഗത്തുള്ള 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കിവിടെ എഡിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് ആ എഡിറ്റ് ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് ടാഗ്, ഷോർട്സ്, റീമിക്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ താഴെയായിട്ട് അലോ എംബഡിങ് എന്ന് പറയുന്ന ഒന്നിൽ ടിക്ക് മാർക്ക് കാണാം. അതിൻ്റെ ടിക്ക് മാർക്ക് ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ട് ബാക്ക് വരണം. ബാക്ക് വരാതെ നിങ്ങളവിടെ ഡിലീറ്റ് അടിച്ച് പോകരുത്. ബാക്ക് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ സേവ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് സേവ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വന്നിട്ടുണ്ട്. ഇനി അതേ വീഡിയോ തന്നെ ഞാൻ വീണ്ടും ഷെയർ ചെയ്യുകയാണ്. ഫൈസൽ ബായിയുടെ വാട്സപ്പിലേക്ക് തന്നെ ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്ത് കാണിച്ചു തരാം. രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് ഞാനൊന്ന് ഫൈസൽ ബായിയുടെ വാട്സപ്പിലേക്ക് അത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തൊട്ട് മുകളിൽ അയച്ചത് നിങ്ങൾക്ക് കാണാം ഒരു പ്ലേ ബട്ടൺ ഉണ്ട്. ഇപ്പോൾ അയച്ചതിന് ആ പ്ലേ ബട്ടൺ ഇല്ല.
അപ്പോൾ ആൾക്കാർ ആ വീഡിയോയിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്ത ആൾക്കാർ ആ വീഡിയോയിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് നിങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ ചാനലിലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ YT സ്റ്റുഡിയോയിലേക്ക് പോയിട്ട് ഞാൻ ഈ കാണിച്ചെന്നതുപോലെ തന്നെ നിങ്ങളുടെ പുതിയതും പഴയതുമായ എല്ലാ വീഡിയോയും എഡിറ്റ് ചെയ്തിട്ട് എംബഡിങ് എന്ന് പറയുന്നതിൻ്റെ ടിക്ക് മാർക്ക് ഒഴിവാക്കി സേവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിനി വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് പ്ലേ ബട്ടൺ ഉണ്ടാവില്ല, ഡയറക്റ്റ് പ്ലേ ചെയ്യേണ്ട ഓപ്ഷനേ ഉണ്ടാകൂ. അതിലൂടെ നിങ്ങൾ ഷെയർ ചെയ്തതും നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്താലും ഡയറക്റ്റ് പ്ലേ ചെയ്യേണ്ട ഓപ്ഷനേ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് അവരൊക്കെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ എത്തുകയും അവർക്ക് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ഉള്ള ഓപ്ഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് പുതിയ യൂട്യൂബേഴ്സിന് ഈ വീഡിയോ ഉപകാരപ്രദമാകും, അതുകൊണ്ട് ദയവായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.